അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അപകട ഭീഷണിയായി മന്നഞ്ചേരി വളയഞ്ചാൽ സമാന്തര റോഡ്.
കാളികയം മന്നഞ്ചേരി റോഡിന്റെ ഈ പ്രവൃത്തിയിൽ അനാസ്ഥയും അതോടൊപ്പം തന്നെ അപാകതയും ധാരാളം കാണാനുണ്ട്.
കാളികയം മന്നഞ്ചേരി ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിൽ അങ്ങേയറ്റം അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ ഈ റോഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
ടൂറിസം വികസനവും കൊട്ടിയൂർ വൈശാഖ മഹോത്സവകാലത്തെ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരമെന്ന നിലയിലും നിർമ്മാണം തുടങ്ങിയ മന്നഞ്ചേരി വളയഞ്ചാൽ സമാന്തര പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. കേളകം പഞ്ചായത്തിലെ പെരുന്താനം ബാവലിപ്പുഴയ്ക്കരികിലൂടെ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ റോഡ് അപകട ഭീഷണി ഉയർത്തുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിൽ അങ്ങേയറ്റം അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ ഈ റോഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. കലുങ്കിന് സമാന്തരമായി റോഡ് നിർമ്മിക്കുന്നതിന് പകരം കലുങ്കും റോഡും തമ്മിൽ ഒരു ബന്ധമില്ലാതെ ഏത് സമയത്തും അപകടങ്ങൾ സംഭവിക്കാത്ത എന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. ഏതാണ്ട് അര മീറ്ററോളം ഉയരത്തിൽ പുഴയുടെ സൈഡ് ഉയർത്തുകയും അതിൽ ഉറപ്പില്ലാത്ത മണ്ണുകൾ നിക്ഷേപിച്ച് വാഹനങ്ങൾ അതിനകത്ത് ഇറങ്ങുമ്പോൾ തിരിച്ചു കയറാൻ പറ്റാതെ പുഴയിലേക്ക് മറിയുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ഈ റോഡ് നിർമ്മാണത്തിലെ മൊത്തം യാതൊരുവിധ പ്ലാനിങ്ങും ഇല്ലായ്മയാണ് എടുത്തു കാണിക്കപ്പെടുന്നത്.
ഏതാണ്ട് എത്ര നാളായി ഈ റോഡ് പ്രവൃത്തി കഴിഞ്ഞിട്ട്?
ഈ റോഡ് പ്രവൃത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസത്തോട് അടുക്കുകയാണ്.
ഒരു മാസത്തോളം അടുത്തിട്ടും നിങ്ങൾ ആരും ഇത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ?
അവരുമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്, പക്ഷെ അവർ ഒന്നും ചെയ്യാൻ തയ്യാറാകുന്നില്ല. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ഇവിടെ പരിസരവാസികളുടെ വീടുകളിലേക്ക് ചെളിവെള്ളം.
നിലവിലെ റോഡിന് മുകളിൽ അരമീറ്ററോളം കനത്തിൽ ഉയർത്തിയതിനു ശേഷമാണ് റോഡ് ടാറിംഗ് നടത്തിയിട്ടുള്ളത്. 8 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിന്റെ ടാറിംഗ് വീതി 3.75 മീറ്റർ വരെയാണ്. പുഴയോട് ചേർന്ന ഭാഗത്തുള്ള സംരക്ഷണ ഭിത്തിക്ക് ഉയരം കൂട്ടാതെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി അര മീറ്ററോളം കനത്തിൽ ടാറിങ്ങിനൊപ്പം മണ്ണിട്ട് ചെളിയായി മാറി വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ അമർന്നു പോകുന്ന സ്ഥിതിയിലാണ്. പുഴയോരത്തെ സംരക്ഷണ ഭിത്തിക്ക് മുകളിലിട്ട മണ്ണ് മഴയിൽ പുഴയിലേക്ക് ഒഴുകിപ്പോകാനും തുടങ്ങിയിട്ടുണ്ട്. റോഡ് വീതി കൂട്ടി നിർമ്മിച്ചെങ്കിലും കലുങ്കിന്റെ ഭാഗത്തെത്തുമ്പോൾ വീതി കൂട്ടാത്തതും വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. വൈശാഖ മഹോത്സവം തുടങ്ങുന്നതിനാൽ വരും ദിവസങ്ങളിൽ സമാന്തര റോഡിൽ വാഹനത്തിരക്കേറുമ്പോൾ റോഡ് ടാറിങ്ങിന് സമീപത്ത് രൂപം കൊണ്ടിട്ടുള്ള ഗർത്തങ്ങളിൽ വാഹനങ്ങൾ കുടുങ്ങുകയോ മണ്ണിടിഞ്ഞ് വാഹനങ്ങൾ പുഴയിലേക്ക് മറിഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകുമോ എന്നും നാട്ടുകാർ ഭയപ്പെടുന്നു. വിവരം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പരിഹരിക്കുമെന്ന് പറഞ്ഞതല്ലാതെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പരിഹാരമായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കാളികയം മന്നഞ്ചേരി റോഡിന്റെ ഈ പ്രവൃത്തിയിൽ അനാസ്ഥയും അതോടൊപ്പം തന്നെ അപാകതയും ധാരാളം കാണാനുണ്ട്. ഒന്ന്, നമ്മുടെ കലുങ്ക് കാണുന്നതിന് പാർശ്വഭിത്തി നിർമ്മിച്ചിട്ടില്ല. പാർശ്വഭിത്തി നിർമ്മിക്കാതെ ഏത് സമയത്തും വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് തോട്ടിലേക്ക് മറിയാവുന്ന അവസ്ഥയിലാണുള്ളത്. അതിനോടൊപ്പം തന്നെ അതിന്റെ അപ്പുറമായ പുഴയിലേക്ക് പുഴയുടെ സൈഡ് മണ്ണിട്ട് നികത്തിയിരിക്കുന്നത് തീർത്തും അശാസ്ത്രീയമായാണ്. കാരണം ഏതാണ്ട് അര മീറ്ററോളം ഉയരത്തിലേക്ക് മണ്ണിട്ട് GSB ഇട്ട് പൊക്കി അതിന് മേലെയാണ് ടാർ ചെയ്തിരിക്കുന്നത്. സൈഡിലിട്ടിരിക്കുന്ന മണ്ണ് തീരെ കട്ടിയില്ലാണ്ട് ഒട്ടും ഉറപ്പിക്കാതും അത് വെറും മണ്ണ് മാത്രം ഇട്ടിട്ടാണ് ഇപ്പം നിലവിലെ സ്ഥിതി. അതിനൊപ്പം തന്നെ ഈ കഴിഞ്ഞ മഴയ്ക്ക് ഈ വെള്ളം കുത്തി ഒഴുകി ആ വെള്ളം ഒഴുകിപ്പോവുക, ആ മണ്ണും വെള്ളവും കൂടി ഒഴുകിപ്പോവുകയും അതിനൊപ്പം തന്നെ വണ്ടികൾ അതിലേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു കയറാൻ പറ്റാത്ത അവസ്ഥയിലും സൈഡിലേക്ക് പുഴയിലേക്ക് വലിഞ്ഞു പോകുന്ന അവസ്ഥയിലുമാണ് ഇപ്പോൾ നമുക്ക് കണ്ടത്. ഇത് തീർത്തും അപകടകരമാണ്. ഈ റോഡിന്റെ പ്രവർത്തനത്തിൽ വന്ന അല്ലെങ്കിൽ നിർമ്മാണത്തിൽ വന്ന അപാകത എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് പറയാനുള്ളത്.
പുഴയോരത്തെ സംരക്ഷണ ഭിത്തിയുടെ ഉയരം റോഡിനൊപ്പം ഉയർത്തി ടാറിങ്ങിനോട് ചേരുന്നതുവരെ കല്ലുകളിട്ട് ബലപ്പെടുത്തിയില്ലെങ്കിൽ നിലവിൽ റോഡ് സൈഡിലിട്ട ഇളകിയ മണ്ണ് ഒഴുകിപ്പോയി റോഡിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കാതാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം റോഡിന്റെ വീതിക്കൊപ്പം കലുങ്കിന്റെ വീതിയും കൂട്ടി പാതയിലെ യാത്ര സുഗമമാക്കാനുള്ള അടിയന്തര നടപടികളാണ് വേണ്ടതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News today vision, Kannur.